ഇന്ന് നമുക്ക് കോഴിക്കോടിന്റെ സ്വന്തം പൊരിച്ച പത്തിരി അല്ലെങ്കിൽ മലബാറുകാരുടെ സ്വന്തം പൊരിച്ച പത്തിരി നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇതൊരു നമ്മുടെ ഈ ഭാഗത്തൊക്കെ നിർബന്ധമായിട്ട് രാവിലെ ചായയുടെ കൂടെയൊക്കെ ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറികളൊന്നും ഇതിനാവശ്യമില്ല. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഇങ്ങനെ നമ്മൾ വായിൽ വെച്ച് കടിക്കുന്ന സമയത്ത് ഒരു സൗണ്ടൊക്കെ വരുന്ന നല്ല മൊരിഞ്ഞ പത്തിരിയാണ്. അപ്പം നമുക്ക് നമ്മുടെ മലബാറുകാരുടെ ഒരു പത്തിരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം എടുത്ത അതേ പാത്രത്തിൽ തന്നെ രണ്ട് കപ്പ് അരിയാണ് നമ്മൾ എടുത്ത അരിപ്പൊടി കേട്ടോ, നമ്മുടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചതച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതിൽ ചില ചിലവർ ഇതുണ്ടാക്കുന്ന സമയത്ത് ഇതിൽ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതക്കും കേട്ടോ, ചതച്ച് ഇടും കേട്ടോ. അത് ഇഷ്ടമുള്ള ആൾക്കാർ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഉള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ രണ്ട് കപ്പ് പത്തിരിപ്പൊടി മാ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളം കറക്റ്റ് വെള്ളമാണ്, കൂടുതലൊന്നും ആയിപ്പോ ആയി വെള്ളം കൂടിപ്പോവരുത്. അപ്പോൾ വെള്ളം നിങ്ങൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് ചൂടാവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് നന്നായിട്ട് ആ ആവിയിൽ കിടന്ന് പൊടി നല്ലോണം വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു അരമുറി തേങ്ങ ചിരവിയതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒതുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിയിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയാൽ മതിയേ, കൂടുതൽ ഫൈനായിട്ട് അരക്കരുത്, വെള്ളവും ചേർക്കരുത് അരക്കണ സമയത്ത്. ഇപ്പം നമ്മൾ പൊടി ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് കുഴക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂട് നോക്കിയിട്ട് കുഴക്കണം, കൈയൊന്നും പൊള്ളിക്കരുത്. കണ്ടോ, ഇപ്പോൾ കറക്റ്റ് ചൂടാണ്. നന്നേ ചൂട് പോവാനും പാടില്ല കേട്ടോ. ഇത്തിരി ചൂട് അവിടെ പൊടിയിൽ വേണം. എന്നിട്ട് നമ്മുടെ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നൊരു അഞ്ച് മിനിറ്റെങ്കിലും കുഴച്ചെടുക്കണം കേട്ടോ. ഭയങ്കര നല്ല ഫൈനായിട്ട് കുഴച്ച് കുഴച്ചെടുക്കണം. അതല്ലെങ്കിൽ പൊടി പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കുഴച്ചെടുക്കുക കേട്ടോ.
ഇത്തിരി ഓയിലോ വെളിച്ചെണ്ണയോ കയ്യിൽ വേണമെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും. എന്നിട്ട് നമുക്ക് അതിൽ നിന്നൊരു പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ കൈവച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പത്തിരി ചപ്പാത്തി പരത്തുന്ന കോയിലെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മുകളിലൊന്ന് ഷേപ്പാക്കിയാൽ മതി കേട്ടോ, കൂടുതൽ പ്രസ് ചെയ്യരുത്. എന്നിട്ട് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് തടിയിലാണ് ഈ ഒരു പത്തിരി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറുത്ത് കോരുന്നത്, അതായത് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഓയിലാണ് കൈ നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് നല്ല മീഡിയം ഫ്ലെയിമിലും മീഡിയത്തിനും ഹൈക്കും ഇടയിലൊരു ഫ്ലെയിമുണ്ട്, അത് ആ ഒരു അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിൻ്റെ കുറച്ച് മീഡിയത്തിനും ഹൈൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കാനേ പാടില്ല. ഈ ഒരു ബ്രൗൺ കളറാണ്, കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് പൊരിഞ്ഞ് വരാനായിട്ട്. നമ്മളിതെല്ലാം പത്തിരിയും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനിതിവിടെ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ടൊക്കെ വരും. അപ്പം ഇതുവരെ ഈ ഒരു പൊരിച്ച പത്തിരി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല ക്രിസ്പിയോടുള്ള ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ വെറുതെ ആയാലും കഴിക്കാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Thank you.